എല്ലാവർക്കും തേൻ സിന്തുതേ വാനത്തിൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. തമിഴിലെ പ്രശസ്ത സംവിധായകനായ ആർ സുന്ദർരാജൻ തൻ്റെ സിനിമകളിൽ നല്ല ഗാനങ്ങൾ ഉൾപ്പെടുത്താൻ എന്നും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പയണങ്ങൾ മുടിവതില്ലൈ, മെല്ല തിറന്തത് കതവ്, വൈദേഹി കാത്തിരുന്നാൾ തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനങ്ങൾ തന്നെ അതിന് തെളിവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം സംവിധാനം ചെയ്ത അമ്മൻ കോയിൽ കിഴക്കാലെ എന്ന ചിത്രത്തിലും കേൾക്കാൻ ഇമ്പമുള്ള ആറ് ഗാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഗാനങ്ങളെല്ലാം എഴുതിയത് ഗംഗൈ അമരനും സംഗീതം ഇളയരാജയുമാണ്. വിജയകാന്തും രാധയും നായിക നായകന്മാരായി അഭിനയിച്ച അമ്മൻ കോയിൽ കിഴക്കാലെ ഒരു സാധാരണ ചിത്രമായിരുന്നിട്ടും ഗാനങ്ങളുടെ മികവിൽ പ്രദർശന വിജയം നേടി. ചിന്നമണി എന്ന നായകൻ തന്നിൽ നിന്നും സംഗീതം പഠിക്കാനെത്തിയ കൺമണി എന്ന നായികയ്ക്ക് വേണ്ടി പാടുന്ന ഈ പാട്ട്, മന്ദം മന്ദം എത്ര സുന്ദരിയായിട്ടാണ് നീ വരുന്നത്, നിന്റെ ചേല കാറ്റിലുലയുമ്പോൾ എൻ്റെ മനസ്സും അതിനൊപ്പം ആടുന്നു, നിന്റെ കാർക്കൂന്തലിൻ്റെ സുഗന്ധത്താൽ മതിമറന്ന എൻ്റെ മനസ്സും വല്ലാതെ ചാഞ്ചാടുന്നു, നിന്റെ മാറിലൂടെ ഇട്ട ചേലത്തുമ്പിലെ ഒരു നൂലായി മാറാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പൂമരക്കൊമ്പിലിരുന്ന് പാടുന്ന ചിന്നമണിക്കുയിലിൻ്റെ പാട്ട് ഇവിടെ തീരുകയാണ്. മറ്റൊരു മികച്ച ഗാനവുമായി അടുത്തയാഴ്ച.